മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കമാൻഡർ ഇൻ ചീഫായ പരിശുദ്ധ കന്യകാമാതാവ് നമുക്ക് നൽകുന്ന ഉത്തരവ്, കമാൻഡ്, അതിനെപ്പറ്റി നമുക്ക് ശ്രവിക്കാം. അമ്മ നമ്മോട് പറയുന്നു, പ്രേക്ഷിതരായ എൻ്റെ വത്സലസുതരെ, ഈ അന്ത്യനിമിഷത്തിലും തളരാതെ നിന്ന് പോരാടൂ. എൻ്റെ യുദ്ധത്തിൻ്റെ മണിക്കൂറുകളാണിവ, എൻ്റെ മഹത്തായ വിജയത്തിൻ്റെ ഈ നിമിഷങ്ങൾ. ഈ സൈനിക നിരയിലെ മുകൾ മുതൽ താഴെ വരെയുള്ള റാങ്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രമിക്കാം. ആദ്യം പരിശുദ്ധ കന്യകാമാതാവ് നമ്മുടെ കമാൻഡർ ഇൻ ചീഫ്, സൈന്യത്തിലെ സൈനിക നിരയുടെ കമാൻഡർ ഇൻ ചീഫാണ് പരിശുദ്ധ കന്യകാമാതാവ്. അതിന് തൊട്ട് താഴെയായി നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ ലിയോ പതിനാലാമൻ കമാൻഡറായിട്ട് സേവനം ചെയ്യുന്നു. അതിന് താഴെയായിട്ട് പരിശുദ്ധ കന്യകാമാതാവ് രൂപം കൊടുത്തിരിക്കുന്ന, ഏറെ വർഷങ്ങളായിട്ട് നമ്മുടെ പരിശുദ്ധ കന്യകാമാതാവ് ഫോം ചെയ്ത് വളർത്തിയ കാർഡിനൽസ്, അവര് ബ്രിഗേഡിയേഴ്സ് ആണ് ഈ സൈന്യത്തിലെ. അവർക്കും താഴെയായി അമ്മ തന്നെ രൂപപ്പെടുത്തിയ കേണൽസ്, അവര് ആർച്ച് ബിഷപ്പുമാരാണ്. ആർച്ച് ബിഷപ്പുമാരുടെ കീഴിലാണ് ബിഷപ്പുമാർ. അവരുടെ റാങ്ക് മേജർമാരാണ്. അവർ മേജർമാരുടെയും താഴെയാണ് പുരോഹിതർ. പുരോഹിതരുടെ ടൈറ്റിൽ ക്യാപ്റ്റൻ. ഓരോ പുരോഹിതനും ഓരോ ക്യാപ്റ്റനാണ് സൈന്യത്തിൽ. ഓരോ ക്യാപ്റ്റൻ്റെ കീഴിലും ഒരു നിശ്ചിത ഗണം വിശ്വാസ സമൂഹമുണ്ട്. അവരാണ് പടയാളികൾ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമാണ് നാം ഈ സൈന്യത്തിൽ തിന്മയുടെ ശക്തികൾക്കെതിരെ പോരാടുന്നത്. സാധാരണ തരത്തിൽ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തെ യുദ്ധം ചെയ്യുന്നതിന് ഏറ്റവും ഓരോ ഭടന്മാരും എ കെ ഫോർട്ടി സെവൻ പോലെയുള്ള അത്യാധുനികമായ വെപ്പൺസുമായിട്ടാണ് യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുധങ്ങൾ വ്യത്യസ്തമാണ്. ഒന്നാമത്തെ കാര്യം, നാം ആർക്കെതിരെയാണ് പൊരുതുന്നത് എന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. അതിനെ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിച്ചു തരുന്ന വചനഭാഗം ഇതാണ്. വിശുദ്ധ പൗലോസിനെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തില് പത്ത് മുതലുള്ള വാക്യം. ആത്മീയ സമരം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മനുഷ്യർക്കെതിരായിട്ടല്ല നമ്മുടെ യുദ്ധം. എന്നാൽ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലങ്ങളിലൊക്കെ നാം കേൾക്കുന്നില്ലേ, അന്യഗ്രഹ ജീവികൾ പല സ്ഥലത്തായി പ്രത്യക്ഷപ്പെട്ടു എന്നുമൊക്കെ. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്നത് ആരാണ്? പൈശാചിക ശക്തികളുടെ രൂപങ്ങളാണ്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കണ്ടു കേട്ടു എന്ന് പറയുന്ന ഈ പൈശാചിക ശക്തികൾ കുറെ കഴിയുമ്പോൾ പ്രത്യക്ഷമായ രീതിയിൽ മനുഷ്യരുടെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടും. അനേകരെ തിന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, അനേകരെ ആത്മീയമായി നശിപ്പിക്കുന്ന പൈശാചിക ശക്തിയുടെ സമൂഹങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പറയുകയാണ്, ഇവയ്ക്കെതിരെയായിട്ടാണ് നാം പടവെട്ട പടവെട്ടേണ്ടത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കുരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തനാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആയുധങ്ങൾ. വളരെ പ്രത്യേകിച്ച് ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ വിശുദ്ധ കുരിശുമായി ഈ ആയുധങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ട് നാം ധൈര്യസമേതം പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് വലിയൊരു യുദ്ധത്തിനായി തയ്യാറെടുക്കുകയാണ്. വർഷങ്ങളായി പരിശുദ്ധ അമ്മ നമ്മെയെല്ലാം അതിനായി രൂപപ്പെടുത്തുന്ന കാര്യം ഒരിക്കലും മറക്കരുത്. പ്രിയപ്പെട്ടവരെ, ഒരു ഭടൻ മരിക്കാൻ ഒരിക്കലും ഭയപ്പെടാൻ പാടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തില് യുദ്ധം ചെയ്ത് എതിരാളികളെ നശിപ്പിച്ച് മുന്നേറുന്ന ഒരു ജോലിയല്ല ഇത്. ഇത് ആത്മീയത, ഒരു ആത്മീയ സമരമാണ്. നമുക്കെതിരെ നമുക്കിവിടെ പൈശാചിക ശക്തികളെയും അവൻ്റെ സൈന്യത്തെയാണ് നാം എതിരിട്ട് തോൽപ്പിക്കേണ്ടത്. ഈ ഒരു യുദ്ധത്തിൽ നാം ഒരുപക്ഷെ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നേക്കാം. എങ്കിലും നാം ഒരിക്കലും ഭയപ്പെടാൻ പാടില്ല. ധൈര്യമായിട്ട് നാം മുന്നേറണം. നമ്മുടെ കമാൻഡർ ഇൻ ചീഫ് നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, ഇതൊരു കമാൻഡാണ്, ഉത്തരവാണ്, നമുക്ക് സ്വീകരിക്കണം. തീർച്ചയായും സ്വീകരിച്ചേ പറ്റൂ. നമുക്ക് ശ്രദ്ധിക്കാം. എൻ്റെ ആജ്ഞാനുസരണം കൽപ്പനകൾ നിറവേറ്റുവാൻ ദൈവത്തിൻ്റെ മാലാഖമാർ ഈ യുദ്ധത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഓർക്കുക, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രാജ്ഞിയാണ്. അമ്മയുടെ ഒരു വാക്ക് മതി, ഈ മാലാഖമാരെല്ലാവരും നമുക്ക് നമ്മോടൊപ്പം ഉണ്ടായിരിക്കും നമ്മെ സഹായിക്കാൻ. ദൈവത്തെ സ്നേഹിച്ച് സേവിച്ച് മഹത്വപ്പെടുത്തി സ്വർഗത്തിൽ വസിക്കുന്ന മാലാഖമാർ ശക്തിയാർജിച്ചവരും പ്രഭാപൂരിതരുമായി ദൈവത്തിനരികെ വസിക്കുന്നു. ദൈവത്തിനും ദൈവരാജ്യത്തിനുമെതിരായി സമരം ചെയ്തുകൊണ്ട് അശുദ്ധാത്മാക്കൾ നിങ്ങളുടെ മാർഗ നിങ്ങളുടെ മാർഗെ ഒരുക്കിയിരിക്കുന്ന അതിലോലമായ കെണികളെ പോലും പരിശുദ്ധ ത്രിത്വത്തിന്റെ ദിവ്യപ്രകാശത്താൽ മാലാഖമാർക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ വഴികളില് പിശാചൊരുക്കുന്ന പ്രലോഭനങ്ങള്, തിന്മയുടെ പ്രവർത്തനങ്ങളൊക്കെ മാലാഖമാർ കണ്ടുപിടിച്ച് അതിൽ നിന്നെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുന്നു. കാരണം അവർക്ക് മാലാഖമാരുടെ റാണിയുടെ ഓർഡറുണ്ട്, കമാൻഡുണ്ട്, അവർ ചെയ്തിരിക്കും. മാനുഷിക തലങ്ങളിൽ നിന്നുയരുന്ന മാലാഖമാരുടെ പരിധിക്കനുസരിച്ച് ശത്രുവിനെതിരായി നടത്തപ്പെടുന്ന ഈ യുദ്ധത്തിൽ നിങ്ങൾ വഹിക്കപ്പെടേണ്ട പങ്ക് കുറച്ചൊന്നുമല്ല. നല്ലവർ ദുഷ്ടർക്കെതിരായിട്ടും ദൈവാരൂപികൾ ദുഷ്ടാരൂപികൾക്കെതിരായിട്ടും പോരാടും. അതുകൊണ്ട് അവരുടെ ഉറപ്പായ സംരക്ഷണത്തിൽ നിങ്ങളെ സമർപ്പിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾ വഴി അവരുടെ ശക്തമായ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യണം. സുബേ തിരുസഭയുടെ പരിശുദ്ധമായ പഠനങ്ങൾ പ്രിയപ്പെട്ടവരെ, അവയിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിതം നയിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ടെന്നുള്ള കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്.
എല്ലാ സ്വർഗീയ ആത്മാക്കൾക്കും എൻ്റെ പദ്ധതിയെക്കുറിച്ച് ബോധ്യമുണ്ട്. എൻ്റെ മഹത്തായ വിജയത്തിൻ്റെ മണിക്കൂറുകൾ അവർക്ക് അജ്ഞാതമല്ല. സാർവലൗകികവും ശക്തവും അവിരാമവുമായ നാരകീയ ആക്രമണത്തിൻ്റെ ഗതിവിഗതികൾ അവർ വീക്ഷിച്ചുകൊണ്ടാണിരിക്കുന്നത്. തൻ്റെ രാജ്യം ലോകത്തിൽ സ്ഥാപിതമാക്കുന്നതിനുള്ള പിശാചിൻ്റെ തന്ത്രങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. താനാണ് ജേതാവെന്ന ഭാവം അവനിൽ തോന്നിത്തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ദയനീയമായ പരാജയത്തിന്റെ ഉമ്മറപ്പടിയിലാണ് അവനിപ്പോൾ. വർഷങ്ങളായി പല തരത്തിൽ സഭയിൽ പല രൂപത്തിൽ അവൻ കടന്നുകൂടിയിട്ടുണ്ട്. സഭയുടെ പരിശുദ്ധമായ പാരമ്പര്യത്തിനെതിരെയും സഭയുടെ പഠനങ്ങൾക്കെതിരെയും അവൻ്റേതായ പല സംഭാവനകളും അവൻ്റേതായ ചില പഠനങ്ങൾ നൽകുന്നതിൽ അവൻ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഭയപ്പെടേണ്ട എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നു. അവൻ പരാജയപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ഉറപ്പിച്ചു പറയുന്നു. തീർച്ചയായും അവൻ പരാജയപ്പെടുക തന്നെ. അവനും അവൻ്റെ അണികളും പൂർണ്ണമായി പരാജയപ്പെടും. ഇക്കാരണത്താൽ യുദ്ധം അതിഭീകരവും കിരാതവുമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഭാഗഭാക്കുകളാകുവാൻ നിങ്ങളും മാലാഖമാരോടൊത്ത് വിളിക്കപ്പെട്ടിരിക്കുന്നു. പാപത്തിൻ്റെയും ക്രൂരതയുടെയും അശുദ്ധിയുടെയും അഹങ്കാരത്തിൻ്റെയും ആയുധങ്ങളാണ് ദൈവത്തിനെതിരായി ചെകുത്താൻ പ്രയോഗിക്കുന്നത്. അതേസമയം നന്മയുടെയും ദിവ്യ അനുഗ്രഹത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എളിമയുടെയും ദൈവ തിരുമനസ്സിനുള്ള പൂർണ്ണമായ കീഴ്പ്പെടൽ കീഴ്പ്പെടലിൻ്റെയും വിശുദ്ധിയുടെയും ആയുധങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിലകൊള്ളുന്ന സ്വർഗീയ ആത്മാക്കൾ ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അക്രമവും യുദ്ധവും എല്ലാം ഈ ശത്രുവിൻ്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നതാണ്. ഒരു വലിയ മഹായുദ്ധത്തിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫാത്തിമ സന്ദേശത്തിൻ്റെ മൂന്നാം ഭാഗം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പക്കെതിരെയുള്ള ആക്രമണം വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ അത് വളരെ സീക്രട്ടായിട്ട് സൂക്ഷിച്ചു വച്ചിരുന്നു. എന്നാൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രിയമകനായ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പായെ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചത് പരിശുദ്ധ അമ്മയായിരുന്നു. ആ സമയത്തെടുത്ത ഒരു ഫോട്ടോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടാവും. ഒരു ക്യാമറയിൽ തെളിഞ്ഞു വന്ന ഫോട്ടോയായിരുന്നു പരിശുദ്ധ അമ്മ തൻ്റെ മകനെ ചേർത്ത് പിടിക്കുന്നത്. പേപ്പൽ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പാപ്പായുടെ തലയ്ക്കെത് തലയ്ക്ക് നേരെയായിരുന്നു അക്രമി വെടിവെച്ചത്. എന്നാൽ ആ സമയത്ത് ഒരു ബാലിക ഫാത്തിമ മാതാവിൻ്റെ ഫോട്ടോ ഉയർത്തിക്കാട്ടിയപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞത് വഴിയായി ആ വെടിയുണ്ട തലയ്ക്ക് ഏറ്റില്ല. എന്നാൽ രണ്ട് വെടിയുണ്ടകൾ ഉദരത്തിൽ തുളച്ചു കയറുകയും അതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ ചികിത്സയുടെ സമയത്ത് വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പായ്ക്ക് ഈ ഫാത്തിമ സീക്രട്ട് വായിച്ച് മനസ്സിലാക്കുവാനുള്ള സമയം കിട്ടുകയും ആ സന്ദേശം ജനങ്ങൾക്കായി, വിശ്വാസികൾക്കായി അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അതിതായിരുന്നു വെളുത്ത വസ്ത്രമണിഞ്ഞ ഒരു മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ പിന്നിൽ കാർഡിനൽസ്, ബിഷപ്പുമാർ, വൈദികർ, സന്യാസി സന്യാസിനികൾ, വിശ്വാസ സമൂഹം. ശവശരീരങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു പട്ടണത്തിലൂടെ ഇടറി ഇടറി അവർ യാത്ര ചെയ്യുകയാണ്. പട്ടണം കടന്ന് ഒരു കുന്നിൻ മുകളിലേക്ക് അവർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ കുന്നിന് മുകളിൽ ഒരു വലിയ കുരിശ് നാട്ടപ്പെട്ടിരിക്കുന്നു. ആ കുരിശിൻ്റെ ചുവട്ടിൽ ആ മാർപ്പാപ്പായും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും വെടിയേറ്റ് നിലം പതിക്കുന്നു. എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളായി മാറുന്നു. രക്തസാക്ഷിത്വം എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ ഒരു വലിയ ദൈവാനുഗ്രഹമാണ്, അതൊരു വിളിയാണ്. എല്ലാറ്റിലും ഉപരിയായി, സകലതിനേക്കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ആ കൽപ്പനയുടെ യഥാർത്ഥ പ്രകടനമാണ്, ജീവിതത്തിലെ യഥാർത്ഥ പ്രകടനമാണത്. അതുകൊണ്ട് തന്നെ രക്തസാക്ഷിത്വം ദൈവം അങ്ങേറ്റം വിലമതിക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുന്ന വലിയൊരു പ്രവൃത്തിയാണ് രക്തസാക്ഷിത്വം. ഇതാരാണ് ഈ മാർപ്പാപ്പ? ഇതാരാണ്? ഇതാരൊക്കെയാണ് ഈ കാർഡിനൽസ്, ഈ ബിഷപ്പുമാർ, ഈ സന്യാസി സന്യാസി സമൂഹം, വിശ്വാസ സമൂഹം? നാമൊക്കെ തന്നെ പ്രിയപ്പെട്ടവരെ. യൂറോപ്പിനെ പറ്റി പറയുമ്പോൾ ഇനി അധികം താമസമില്ല പ്രിയപ്പെട്ടവരെ. ഒരു മഹായുദ്ധം യൂറോപ്പിനെതിരെ രൂപപ്പെടുന്നു. റഷ്യയും ചൈനയും ചില മുസ്ലിം രാജ്യങ്ങളും ഒന്നിച്ചുകൂടി യൂറോപ്പിനെ അതിഭീകരമായ രീതിയിൽ ആക്രമിക്കും. റഷ്യ ചില മുസ്ലിം രാജ്യങ്ങളുടെ സഹായത്തോടുകൂടെ ഇറ്റലിയെ ആക്രമിക്കും. റോം ഭീകരമായ രീതിയിൽ ആക്രമിക്കപ്പെടും. റോമിൻ്റെ മുകളിൽ റഷ്യയുടെ പതാക പാറിപ്പറക്കുന്നതായി പല മിസ്റ്റിക്കുകൾക്ക് ദൈവം കൊടുത്ത സന്ദേശമുണ്ട്, പരിശുദ്ധമ്മ കൊടുത്ത സന്ദേശമുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ്. ചെയ്യരുതെന്ന് പറയുന്ന കൽപ്പനകൾക്ക് എതിരായി ചെയ്യുക എന്നുള്ള നിയമമുണ്ടാക്കിയതിനാലാണ്. കൊല്ലരുത് എന്നുള്ള കൽപ്പനയ്ക്കെതിരെ കൊല്ലുക എന്ന നിയമം, ദയാവധം, അബോർഷൻ, ഇവയ്ക്ക് ഇവയ്ക്കൊക്കെ അനുമതി കൊടുത്തതിലൂടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ അവര് അങ്ങേയറ്റം നിലത്തിട്ട് ചവിട്ടി മെതിച്ചു. സ്വവർഗ വിവാഹത്തെ അംഗീകരിക്കുന്ന നിയമങ്ങൾ, അതെ, ഇതൊക്കെ കാരണമാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും കൂടുതലായി ഏറ്റവും കൂടുതലായി വിശുദ്ധരെ സൃഷ്ടിച്ച രാജ്യങ്ങളായ ഇറ്റലി, ഫ്രാൻസ്, സ്പെയിൻ ഇവയ്ക്കെതിരെ വലിയ ആക്രമണങ്ങളുണ്ടാവും. ജനലക്ഷങ്ങൾ മരിച്ചു വീഴും. ഇവിടെ നല്ലവരും തിന്മ ചെയ്യുന്നവരും ഉൾപ്പെടെ പലരും ഈ അക്രമത്തിന് കാരണമാകും. എന്നാൽ നമുക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട് പ്രിയപ്പെട്ടവരെ. കാരണം ദൈവത്തിനായി മരിക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര സന്തോഷമുള്ള കാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ ആത്മാവിനെ നാം ഒരുക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മ ഈ നാളുകളിലെ പ്രാർത്ഥനയിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ, പരിശുദ്ധമായ ജീവിതത്തിലൂടെ നമ്മെ ഒരുക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്തിനായി നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. കാരണം വളരെ മുൻപിലാണ്, വളരെ മുൻപിലാണ്.
യുദ്ധമെല്ലായിടത്തും വ്യാപിക്കും. അതെ, എന്നാൽ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നവർ അവരുടെ രക്തസാക്ഷ്യത്തിലൂടെ എത്ര ആയിരങ്ങൾ രക്ഷ പ്രാപിക്കും പ്രിയപ്പെട്ടവർ. അപ്പോൾ നാം ഒരിക്കലും മരിക്കാൻ ഭയപ്പെടരുത്. പരിശുദ്ധ അമ്മ പറയുന്നത് കേൾക്കുക. നിങ്ങളെ ശക്തിപ്പെടുത്തുകയും മുറിവുകളിൽ നിന്ന് സുഖപ്പെടുത്തുകയും എൻ്റെ ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് സംരക്ഷിക്കുകയും എൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങളെ നയിക്കുകയും ചെയ്യുക എന്ന ദൗത്യം കൂടി സ്വർഗീയ ആത്മാക്കളിൽ നിക്ഷിപ്തമായിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ അതേ എന്ന ഉത്തരം ശ്രവിക്കുവാനാണ് മുഖ്യദൂതനായ ഗബ്രിയേൽ അയക്കപ്പെട്ടത്. ഇപ്പോൾ ദൈവത്തിരുമനസ്സിന് കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ പ്രത്യുത്തരിക്കുന്ന അതേ സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ഗബ്രിയേൽ നിലകൊള്ളുന്നത്. അവൻ നിങ്ങളെ സംരക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെയും വീരോചിത രക്തസാക്ഷികളായി വീരോചിത സാക്ഷികളായി മാറുവാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും തങ്ങളുടെ ജീവനെപ്പറ്റി ഭയമുണ്ട്. അതൊരു പ്രലോഭനമായി മാറാം. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും പരിശുദ്ധ അമ്മയുടെ സഹായവും ഈ മാലാഖമാരുടെ സംരക്ഷണത്തോടുകൂടെ നാം നമ്മുടെ ലക്ഷ്യ കൈവരിക്കും. നാം നമ്മുടെ ലക്ഷ്യത്തെത്തിച്ചേരും. വിശ്വാസത്തിൻ്റെ പരിചയം സ്നേഹത്തിൻ്റെ പോർച്ചട്ടയും അണിഞ്ഞ് നിങ്ങളുടെ യുദ്ധം അവിരാമം തുടരുന്നതിനായി അധൈര്യത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും മുക്തി നൽകുന്നതിനും നിങ്ങളുടെ മുറിവുകൾക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും നിങ്ങളുടെ ബലഹീനതകളിൽ ആശ്വാസം പകരുന്നതിനുമായി മുഖ്യദൂതനായ റഫായേൽ അയക്കപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം, ഉത്തരവ് പ്രകാരം നിങ്ങളുടെ സ്വർഗസ്ഥനായ നേതാവിനാൽ നയിക്കപ്പെടുന്ന എൻ്റെ സൈനിക ദളത്തിലെ അംഗങ്ങൾക്കെതിരായി സാത്താൻ അഴിച്ചുവിടുന്ന കഠോര ആക്രമണങ്ങളെ ചെറുത്തു നിർത്തുവാൻ മുഖ്യദൂതനായ മിഖായേൽ നിങ്ങളെ സഹായിക്കുന്നു. മുഖ്യദൂതനായ മിഖായേൽ ഇടപെട്ട് നിങ്ങളെ തടയുകയും സംരക്ഷിക്കുകയും ചെയ്യാതിരുന്നുവെങ്കിൽ എത്രയോ തവണ നിങ്ങൾ അവൻ്റെ ആക്രമണങ്ങൾക്ക് ബലിയാടുകളാകുമായിരുന്നു. പൈശാചികോച്ചാടനത്തിൻ്റെ ശക്തമായ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് അവനോട് യാചിക്കുക. കാരണം സ്വർഗീയ അമ്മ അവനിൽ നിക്ഷിപ്തമാ നിക്ഷിപ്തപ്പെടുത്തിയിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കുവാൻ ഈ യുദ്ധത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കണം. അതിൻ്റെ മാർഗത്തിലൂടെയാണ് അവർ നിങ്ങളെ നയിക്കുന്നത്.
യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ഭരണത്തിലൂടെയുള്ള ദൈവിക വിജയത്തിൻ്റെ ഒരുക്കത്തിലും ഇതേ യുദ്ധം ചെയ്യുന്നതിലും സ്വർഗീയ അരൂപികളും ഭാഗഭാക്കുകളാണ്. അതുകൊണ്ട് സ്നേഹത്തിലും സാഹോദര്യത്തിലും അവരോടൊന്നിച്ച് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇനിയധികം സമയമില്ല, നമുക്ക് നഷ്ടപ്പെടുത്താൻ സമയമില്ല. കിട്ടുന്ന ഓരോ നിമിഷവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചു, ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, പരിശുദ്ധമ്മയുടെ കരം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. സമയം വളരെയധികം സമീപിച്ചിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ആരാണ് ഫാത്തിമയിലെ ദർശനത്തിൽ കണ്ട മാർപ്പാപ്പ? ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ, സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേക മാധ്യശക്തിയാൽ പിതാവിനായ ദൈവ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.